തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഉയർപ്പിൻ്റെ നാളുകളിലുണ്ടായ ഒരു ചിന്ത ഞാൻ പങ്കുവയ്ക്കാം. ഈശോ ഉയർത്തു, നമ്മൾ ഉയർത്തോ? നമ്മുടെ പാപങ്ങളിൽ നിന്ന്, നമ്മുടെ ചില അലസതകളിൽ നിന്ന്, അർത്ഥശൂന്യമായ ചില സങ്കടങ്ങളിൽ നിന്ന്, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന്, ചില അശുദ്ധമായ വഴികളിൽ നിന്ന് നമുക്ക് ഉയർക്കാൻ കഴിഞ്ഞോ? ബൈബിളിൽ അവൻ ഉയർത്തെഴുന്നേറ്റു എന്നാണ് പറയുന്നത്. എഴുന്നേൽക്കലും ഉയർത്തെഴുന്നേൽക്കലും രണ്ടാണ്. ഞാൻ ഈ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റാൽ എനിക്ക് വീണ്ടും ഇവിടെ തന്നെ ഇരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഉയർത്തെഴുന്നേറ്റു എന്നതിൻ്റെ അർത്ഥം പിന്നീട് ഒരിക്കലും ആ കല്ലറയിലേക്ക് തിരിച്ചില്ല എന്നതാണ്. ഒരു പാപത്തിൽ നിന്ന് ഉയർക്കുക എന്നതിൻ്റെ അർത്ഥം തിരിച്ചങ്ങോട്ട് പോകരുതെന്ന് തന്നെയാണ്. ക്രിസ്തു ഉയർത്തു, എനിക്ക് ഉയർക്കാൻ കഴിഞ്ഞു. എൻ്റെ പാപങ്ങളിൽ നിന്ന്, എൻ്റെ ചില കടുംപിടുത്തങ്ങളിൽ നിന്ന്, എൻ്റെ ചില ദേഷ്യങ്ങളിൽ നിന്ന്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കാം, നിന്നെപ്പോലെ ഞങ്ങളുടെ കുറവുകളിൽ നിന്നും ഞങ്ങളെ ഉയർപ്പിക്കണമേ എന്ന്. നന്ദി.
നുറുങ്ങുവെട്ടം.